ഇപ്പോൾ KC വേണുഗോപാലിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. ബംഗാൾ, അസം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അങ്ങ് അവിടെയല്ല കൂടുതൽ ശ്രദ്ധിക്കുന്നത്, കേരളത്തിലാണെന്നാണ്. ഈ ഒരു അമിത ശ്രദ്ധ കേരളത്തിനോടുണ്ടോ?
ഇല്ല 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 ഇല്ല. ഞാൻ കേരളത്തിലെ ഒരു പാർലമെൻറ്റ് അംഗം കൂടിയല്ലേ, ലോക്സഭാ അംഗം കൂടിയല്ലേ, കേരളത്തിൽ ജനിച്ചു വളർന്ന കേരളത്തിൽ രാഷ്ട്രീയപ്പെടുത്തുന്ന ആളല്ലേ. പിന്നെ എൻ്റെ സേവനം അവിടെ ആവശ്യമുണ്ടെന്ന് പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും തോന്നുന്നതുകൊണ്ടല്ലേ ഞാനവിടെ പരമാവധി ശ്രമിക്കുന്നത്. ഞാൻ ആസാമിലെ കാര്യത്തിൽ ഇടപെടാറുണ്ട്, തമിഴ്നാട്ടിലെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്, വെസ്റ്റ് ബംഗാളിലെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. അവിടെയൊക്കെ തന്നെ സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി സ്ക്രീനിങ് കമ്മിറ്റികൾ നിയമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒബ്സർവർമാരെ ഇന്നും നാളെയായിട്ട് നിയമിക്കും. അപ്പോൾ അവിടെയൊക്കെ ആ തെരഞ്ഞെടുപ്പുകൾ നോക്കാൻ ഡെഡിക്കേറ്റഡ് ഉത്തരവാദിത്തമുള്ളവരുണ്ടാകും. മേൽനോട്ടത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ എല്ലായിടത്തും മേൽനോട്ടം നടത്തും. അങ്ങനെ ഒരു ഉത്കണ്ഠ കേരളത്തിൽ മാത്രം ഞാൻ ശ്രദ്ധിക്കുന്നത്, വേറൊന്നും താല്പര്യത്തിൻ്റെ പുറത്താണെന്നുള്ള ഉത്കണ്ഠ വേണ്ട. പിന്നെ എൻ്റെ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് തീർത്തും മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ അത് നല്ല ഉദ്ദേശത്തോട് പറയുന്നതല്ലല്ലോ.
ഈ സ്വന്തമായിട്ടൊരു ഗ്രൂപ്പ് ഇല്ലെന്ന് KC Venugopal നിരന്തരം പറയുമ്പോഴും പക്ഷെ താഴെത്തട്ടിൽ നിന്ന് KC group എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും കാണുന്നുണ്ട് അങ്ങനെയുള്ള.
അല്ല, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിയാവുമ്പം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ കുറച്ചുകൂടി അവർ ആരെങ്കിലും നിൽക്കുമ്പം അത് അവരതാണെന്ന് പറയുമ്പോൾ എനിക്കതിനകത്ത് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലല്ലോ. എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സ് വളരെ ക്ലിയറാണ്. ഞാൻ പാർട്ടിയിലെ ഏതെങ്കിലും നേതാവിനോട് പ്രത്യേകമായിട്ട് വിവേചനം കാണിച്ചിട്ട് തീരുമാനം എടുക്കാറുമില്ല. അത് അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇനിയിപ്പോൾ ഈ കേരള കോൺഗ്രസിനെ, പ്രത്യേകിച്ച് മാണി കോൺഗ്രസിനെ വേണ്ട എന്നൊരു തീരുമാനമുണ്ടോ? പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം അവരില്ലാതെ തന്നെ കോൺഗ്രസ് നേടിയ സ്ഥിതിക്ക്?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് UDFന് ജയിക്കാനുള്ള കാലാവസ്ഥ ഇപ്പോൾ ഉണ്ട് എന്ന് വെച്ച് UDFിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടികളുടെ മുമ്പിൽ വാതിലടക്കുന്ന സമീപനവും ഇല്ല ഞങ്ങൾക്ക്. അത് അവരാണ് തീരുമാനിക്കേണ്ടത് വരണോ വരണ്ടയോ എന്നുള്ളത്. അതവർക്ക് തീരുമാനിക്കാം. നിലവിലുള്ള കാലാവസ്ഥയിൽ അവരുടെ രാഷ്ട്രീയ തീരുമാനം എന്താണെന്ന് നമുക്കിപ്പോൾ ഞങ്ങൾ പറഞ്ഞാലൊരു രാഷ്ട്രീയ തീരുമാനം മറ്റു കക്ഷികളെടുക്കുമോ? ഇല്ല. ഞങ്ങളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. UDFിൽ ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ചകൾ നടന്നിട്ടില്ല ഇവിടെയും. അപ്പോൾ അത്തരം ചർച്ചകൾ നടക്കണമെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു സമീപനം ഉണ്ടാവണം. അത് ഞങ്ങൾ നോക്കുകയാണ്.
ഈ മാതമംഗലത്ത് നിന്ന് യൂണിറ്റ് പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ച് തുടങ്ങിയ ആണ് അങ്ങ് ഇപ്പോൾ സംഘടന ജനറൽ സെക്രട്ടറി, അതും സംഘടനയുടെ ചുമതലയുള്ള സെക്രട്ടറി ആയിരിക്കുന്നത്. ഈ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അദ്ദേഹം അങ്ങ് പ്രവർത്തിച്ച ഈ കാലയളവിൽ അങ്ങ് എത്ര മാർക്ക് അങ്ങ് നൽകും?
അത് സ്വയം പുകഴ്ത്തുന്നതില്ലല്ലോ. എൻ്റെ മാർക്ക് എൻ്റെ ലീഡർഷിപ്പല്ലേ തരേണ്ടത്. ഞാനെന്ത് പ്രവർത്തിച്ചു ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഞാൻ മാതമംഗലം ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. ഹൈസ്കൂൾ യൂണിറ്റ് പ്രസിഡൻ്റായിട്ട് തുടങ്ങിയത്. 13-ാമത്തെ വയസ്സിൽ ഞാൻ സ്കൂളിലത്തെ ക്ലാസ് ലീഡറായിട്ട് KSU പ്രവർത്തനമായിട്ട് മത്സരിച്ച് തുടങ്ങിയതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയായി പാർട്ടി ഒരു അവസരങ്ങൾ തന്നു.
എല്ലാ കാര്യങ്ങളും എല്ലാം ശരിയായെന്ന് നമുക്കാർക്കും അവകാശപ്പെടാൻ പറ്റില്ല. എൻ്റെ മാർക്ക് എനിക്കിടാൻ പറ്റില്ല, എൻ്റെ ലീഡർഷിപ്പാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കുക എത്ര മാർക്ക് കൂടുന്നുണ്ടെന്ന്.
ഏതായാലും നമ്മുടെ അടുത്ത ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ഒരു മിന്നുന്ന വിജയം നേടി. പക്ഷേ പിന്നീടുണ്ടായ ആ വിജയം പിന്നീട് കാത്തുസൂക്ഷിക്കാൻ പറ്റില്ല. അപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഒരു തെറ്റിന് ഒരു തവണ ജനം ശിക്ഷിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആ ശിക്ഷ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇനി അവർ കുറേ കൂടിയൊക്കെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമെങ്കിൽ അതിനെ എങ്ങനെ തടയാൻ കഴിയും?
അല്ല, ഇത്തരം വാദങ്ങളൊക്കെ നിരത്തേണ്ടവർക്ക് നിരത്താം, അതവരെ നിരത്തിക്കോട്ടെ. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അറിയുന്നവർക്ക് അന്നത്തെ സാഹചര്യം ഇന്നത്തെ സാഹചര്യം തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. ഞങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന ആളുകളാണല്ലോ. എന്താണ് ഇപ്പോഴത്തെ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോടുകൂടി പിണറായി വിജയൻ എല്ലാത്തിനെയും അതിജീവിച്ചു എന്ന് പറയുന്നുണ്ടോ ഇല്ലയോ? ഇതൊക്കെ ഞങ്ങളും പരിശോധിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾ കൃത്യമായി ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. കൃത്യമായ ക്യാമ്പയിൻ ഉണ്ടാകും. അതനുസരിച്ച് വൻ ഭൂരിപക്ഷത്തോടുകൂടി 100-ലധികം സീറ്റുകളുമായിട്ട് UDF കേരളത്തിൽ അധികാരത്തിൽ വരും.
LDF ക്യാമ്പിന് കൃത്യമായി ഒരു മുഖ്യമന്ത്രി മുഖമുണ്ട്, മുഖ്യമന്ത്രി ആരാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പല വിരലുകളാണ് ചൂണ്ടുന്നത്. KC വേണുഗോപാലുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, VD സതീശനുണ്ട്. അങ്ങക്ക് ആരാണ്?
അങ്ങനെ അത്ര മാത്രമാക്കുന്ന അതിനേക്കാൾ കൂടുതൽ അർഹതയുള്ള ഒരുപാട് പേരുണ്ടല്ലോ കേരളത്തിൽ. നിങ്ങൾ ഈ പറയുന്ന ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പല പ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉറവിടം CPM-ൻ്റെ ഡിസൈനാണ്. 2016 ആരായിരുന്നു CPM-ൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ആരായിരുന്നു? ഉണ്ടായിരുന്നോ? പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണോ മുഖ്യമന്ത്രിയായത്? പിന്നെ അവർ ഈ ചോദ്യം ഞങ്ങളോട് ചോദിക്കുന്നത് എന്താ അർത്ഥമുള്ളത്? അവരുടെ പാർട്ടിക്ക് പിന്നെയും മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിട്ടൊക്കെ ആ രീതിയിലുണ്ട്. പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, പറ്റിച്ച പരിചയമുണ്ട്. KM തെങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭരണം വന്നപ്പോൾ മാറ്റിയ ചിത്രമുണ്ട് അവർക്ക്. ഞങ്ങൾക്കങ്ങനെ ചിത്രമൊന്നുമില്ല കൃത്യമായിട്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഇല്ല ഇങ്ങനെ പ്രഖ്യാപിക്കൽ, ഇപ്പോഴും അതില്ല. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമാണോ, അതിനോട് തർക്കമാണ്. മുഖ്യമന്ത്രിയാവാൻ പലരും മുഖ്യമന്ത്രിയാവാൻ മോഹിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റും. ഒരു പൊതുപ്രവർത്തകൻ 10 40 45 കൊല്ലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ ഒരവസരം വരുമ്പോൾ എനിക്കൊരവസരം കിട്ടിയാൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ചാൽ അതിലെന്തൊരു അപരാധമുള്ളത്? ഒരപരാധവുമില്ല. ഇതിനൊക്കെ ഒരു സിസ്റ്റമുണ്ട് പാർട്ടിക്ക്. ആ സിസ്റ്റം അനുസരിച്ച് മുന്നോട്ട് പോകും. ഞങ്ങളുടെ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാത്രം എടുത്തിട്ട് എല്ലാ തീരുമാനവും എടുക്കാൻ പറ്റില്ല, കൂട്ടായിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് ക്ലിയറാണ്. ലീഡർഷിപ്പ് AICC ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനം വരും. അപ്പോൾ അതിനകത്തൊന്നും ഒരു ആശങ്കക്ക് അവകാശപ്പെടേണ്ട കാര്യമേ ഇല്ല. അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വളരെ സ്മൂത്തായിരിക്കും കേരളത്തിൽ. കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകും, UDFൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകും. 3 മാസം കാത്തിരുന്നാൽ മതി.
അപ്പം ലക്ഷ്യ ക്യാമ്പ് ലക്ഷ്യത്തിൽ തന്നെ എത്തും.
തീർച്ചയായിട്ടും.
Thank you.
Thank you.